Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥയൊന്ന് കേൾക്കാം. 25/8/25 കഥയാണ് കേട്ടോ നമ്മളിന്ന് പറയാൻ പോണത്. അപ്പം എന്താ പറയുക, ശ്രുതി ഇങ്ങനെ അമ്മോട് പോകാൻ പറയണം. അമ്മയും മോനും കൂടെ ഇറങ്ങുകയാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകുന്നതിൻ്റെ മുന്നേ അപ്പോൾ ശ്രുതി കുഞ്ഞു പറയുന്നുണ്ട്, എനിക്ക് കണ്ണ് കെട്ടഴിക്കുമ്പോൾ എൻ്റെ അമ്മയെ കാണണമെന്നിങ്ങനെ പറയുന്നുണ്ട് കുട്ടി. അപ്പോൾ പറയും വരാം മോനെ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ശ്രുതി പുറത്തേക്ക് പോയി തിരിച്ച് വന്നിട്ട് അമ്മയുടെ കയ്യിൽ നിന്ന് ഒരു കവർ വാങ്ങിയിട്ട് ഷെൽഫിൽ കൊണ്ടുവയ്ക്കുക. അപ്പോൾ എന്തിനാ മോളെ അത് നമുക്ക് കൊണ്ടുപോകാനുള്ളതല്ലേ, അത് നീ എന്തിനാ അത് തിരിച്ച് അവിടെ കൊണ്ടുവച്ചത് എന്ന് ചോദിക്കുന്നത്. അപ്പോൾ പറയും അത് അവിടെ ഇരുന്നോട്ടമ്മേ, അതുകൊണ്ടൊരു കാര്യമുണ്ട് എന്ന് പറയുകയാണ് അവൾ. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടെ താഴത്തേക്ക്, അവൾ ശ്രുതി ആദ്യം പോകും. അത് കഴിഞ്ഞിട്ട് വിമല കുഞ്ഞിനെയും കൊണ്ട് താഴത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും ചന്ദ്ര അവിടെ ഇങ്ങനെ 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 ഇതായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതിയോട് ചോദിക്കുകയാണ്, അവരിന്ന് ഇവിടുന്ന് പോവോ ശ്രുതി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരിപ്പോൾ പോവോ ഹോസ്പിറ്റലിലേക്ക് പോകുമെന്ന് പറയുമ്പോൾ, ഓ നന്നായി, ഞാൻ വിചാരിച്ചു അവരൊരു മാസം കഴിഞ്ഞിട്ടേ പോവുള്ളൂ എന്ന്. എന്തായാലും അവിടെ ഇവിടെയും കെട്ടിക്കയറി വലഞ്ഞ് കിടക്കുന്ന ആൾക്കാരല്ലേ, അവർ വന്നിട്ട് പിന്നെ എന്താണ് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ടാണ് അവരിങ്ങോട്ട് വന്നത്, അവർക്ക് വല്ല കാര്യമുണ്ടോ അവിടേക്ക് വരേണ്ടത്, അതാണ് ഇതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിക്കൊക്കെ കേൾക്കുമ്പോൾ ദേഷ്യം വരികയാണ്. അപ്പോഴേക്കും വിമല കുഞ്ഞിനെ ഇങ്ങനെ കൈ പിടിച്ച് പതുക്കെ പതുക്കെ സ്റ്റെയർ കേസ് ഇറക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. അപ്പോൾ അവർ പറയും ഞങ്ങൾ പോവുക കേട്ടോ എന്ന് പറയുമ്പോൾ, ഓ സന്തോഷം, നിങ്ങൾ പോയിക്കോളൂ, നിങ്ങൾ അതൊന്നും പറയുക അത്രയൊന്നും പറയുകയൊന്നും വേണ്ട, നിങ്ങൾ പോയിക്കോളൂ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ ചന്ദ്ര. അപ്പോൾ പറയും ഇനി ഇങ്ങോട്ട് വരരുത്, ഹോസ്പിറ്റലിൽ പോയിട്ട് ആ വഴി അങ്ങോട്ട് പോയിക്കോണം, ഇനി ഇങ്ങോട്ട് വരരുത്, സച്ചിൻ്റെ രേവതിയുടെയും കൂടെ ഇങ്ങോട്ട് വരരുത്, അവന് തന്നെ പണിയുള്ളൂ, റോഡിൽ കൂടെ അലഞ്ഞിറങ്ങി നിൽക്കണ ആൾക്കാരെയൊക്കെ വിളിച്ചും കൊണ്ട് വന്ന് ഇവിടെ താമസിപ്പിക്കുക, ഞങ്ങൾക്കത് ബുദ്ധിമുട്ടാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇവള് ഇങ്ങനെ ശ്രുതി ഇങ്ങനെ കേട്ട് പല്ല് കടിച്ച് നിൽക്കുക, കാരണം ഒന്നും പറയാൻ നിവർത്തിയില്ലല്ലോ. അപ്പോൾ ഇല്ല ഞങ്ങൾ വരില്ല ഇനിയെന്ന് പറയുമ്പോൾ, വരരുത്, നിങ്ങൾക്കിപ്പോൾ ഇത് കൊട്ടാരാവും, നിങ്ങളുടെ പിന്നെ ഇതുപോലെ നല്ലല്ലോ, നിങ്ങളെ കണ്ടാൽ തന്നെ അറിയാം, ആരെങ്കിലും വിളിക്കുമ്പോഴേക്കും ചാടി പുറപ്പെട്ട് പോരുന്നത് എന്തിനാ, അങ്ങനെ ചന്ദ്രയുടെ സ്വഭാവം അറിയില്ല, മഹാ ഇതായിട്ടാണ് അവരോട് സംസാരിക്കുന്നത്. അപ്പോൾ ഈ കുട്ടി എടുത്ത വഴിക്ക് അമ്മേ എന്ന് വിളിക്കുകയാണ് കേട്ടോ. അമ്മേ ആരമ്മ എവിടെ അമ്മ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിമല അറിയും അത് അവന് ഇടയ്ക്ക് തന്നെ അമ്മ എന്നാണ് വിളിക്കുക. ഓ അതെന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് പറയും. അപ്പോഴേക്കും സുധി ഇങ്ങോട്ട് വരികയാണ്. സുധി വരുമ്പോൾ പോവുകയാണ് എന്ന് പറയണം. ആ ശരി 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 എന്നറിയും. അപ്പോൾ നോക്കുമ്പോൾ ശ്രുതിയുടെ മുഖത്തേക്കുമ്പോൾ അവളെ കണ്ണിങ്ങനെ കലങ്ങിയിരിക്കുക. അപ്പോൾ പറയും നീ നിന്നെ കണ്ണെന്താ കലങ്ങിയിരിക്കുന്നു ശ്രുതി, എന്ത് പറ്റി എന്ന് ചോദിക്കും. അപ്പോൾ പറയും ഏയ് ഒന്നുമില്ല, അത് കണ്ണിൽ കരട് പോയതാണ് പറയും. അപ്പോൾ ആണോ, സൂക്ഷിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഊതി കൊടുക്കുമ്പോൾ നമ്മളെ വിമല അങ്ങനെ നോക്കുകയാണ് ശ്രുതിനെ, കാരണം അവനത്ര സ്നേഹമാണ് അവളോട്. അപ്പോൾ അതിങ്ങനെ കാണുകയാണ് ഇവർ കേട്ടോ. അപ്പോൾ എന്നാൽ ഞങ്ങൾ പോവുക പറയുമ്പോഴേക്കും സച്ചി രേവതിയും കൂടെ വരികയാണ്. അപ്പോൾ പറയും ഇനി എന്തായാലും ഇനി ഇങ്ങോട്ട് വരരുത്, ആ വഴി അങ്ങോട്ട് പോയിക്കോണം എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ സച്ചിക്ക് പറയണമെന്നുണ്ട്, എന്തെങ്കിലും ഒന്ന് പറയണമെന്ന് ദേഷ്യം വരുന്നുണ്ട് സച്ചിക്ക്. അപ്പോൾ പിന്നെ എന്നാൽ പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ്. യാത്ര പറഞ്ഞപ്പോൾ ഇങ്ങനെ തിരിഞ്ഞിങ്ങനെ ശ്രുതിനെ നോക്കും. അപ്പം ചന്ദ്ര അങ്ങോട്ട് പോകും. അപ്പോൾ ശ്രുതിനെ അങ്ങനെ നോക്കുമ്പോൾ ശ്രുതി ഇങ്ങനെ തലയും കൊണ്ട് ഇങ്ങനെ കാണിക്കും കേട്ടോ. അങ്ങനെ ഇവർ സച്ചി മോനെയും കൊണ്ട് ആദ്യം പോകും. അത് കഴിഞ്ഞിട്ട് ഇവരിങ്ങനെ പോകുന്ന സമയത്ത് ശ്രുതി വന്നിട്ട് പറയും, ഓ സമാധാനമായി, 2 ദിവസം ഞാൻ റൂമിൽ നിന്ന് മാറി കടന്നിട്ട് എനിക്കൊന്നും ശരിയാവുന്നില്ല, എനിക്കൊന്ന് കടന്നുറങ്ങിയാൽ മതി സുഖമായിട്ട്, ഓ എന്തൊരു ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് അവനങ്ങനായിട്ട് കയറിപ്പോകും. അതിൻ്റെ പിന്നാലെ പിന്നെ നമ്മുടെ ശ്രുതിയും ചെല്ലുകയാണ്. ശ്രുതി ചെല്ലുമ്പോൾ ശ്രുതിനെ കാണില്ല അവിടെ. അപ്പോൾ ശ്രുതി അവിടെ നിന്നിട്ട് ഇങ്ങനെ കുറേ അങ്ങോട്ട് കരയും. കരയുമ്പോഴൊക്കെയാണ് ശ്രുതി വരിക. അപ്പോൾ പറയും, എന്തായാലും അവർ പോയല്ലോ, എന്തൊരു സമാധാനമാണ്, ഓ ഇത്ര ദിവസമായി ഞാൻ സമാധാനമായിട്ടൊന്ന് ഉറങ്ങിയിട്ട്, എനിക്കാണെങ്കിൽ ഇപ്പോൾ ഉറക്കവും ശരിയാവുന്നില്ല, അത് നമ്മുടെ ബിസിനസ്സിനെ ബാധിക്കും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, AC അവർക്കിപ്പോൾ ഇത് എന്താണ് 5 സ്റ്റാർ ഹോട്ടലാണ്, അവരുടെ വീട് കാണണം, ചെറിയൊരു വീടാണ്, അവിടെ കട്ടിൽ ഇതുപോലത്തെ കട്ടിലുണ്ടോ, കിടക്കണ്ടോ, AC ഉണ്ടോ, ഫാനുണ്ടോ, ഇതിപ്പോൾ അവർക്ക് 5 സ്റ്റാർ ഹോട്ടൽ പോലെയാണ്, അതുകൊണ്ട് പിന്നെ ഞാൻ പേടിച്ചു, ഇനിയിപ്പോൾ ഒരു മാസം എങ്ങാനും ഇവിടെ നിൽക്കുമെന്ന് ഞാൻ പേടിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഇതുകൊണ്ട് കേട്ടിട്ട് പിന്നെ ശ്രുതിക്ക് ഇങ്ങോട്ട് ദേഷ്യം വരും. ഒന്ന് നിർത്ത് ശ്രുതി, ഇതുപോലെ ഒരു പിന്നെ ഇതിപ്പോൾ അത്ര വലിയ വീടാണ്, ഇതാണോ വീട്, ഈ വീടിന് അത്ര വലുതാക്കി പറയുമൊന്നും വേണ്ട എന്നൊക്കെ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ശ്രുതി ജനിച്ചപ്പോൾ തന്നെ AC ആയിട്ടാണോ ജനിച്ച് വീണത് എന്നൊക്കെ ചോദിച്ചിട്ട് ശ്രുതി ആകെ പൊട്ടി തെറിക്കുകയാണ്. കാരണം ചന്ദ്രനോട് പറയാൻ പറ്റാത്ത ആ കാര്യങ്ങളും കൂടിയും ഇതിനോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ചന്ദ്ര താഴ്ത്തുനിന്ന് പറയുന്നുണ്ട്, നിനക്കിപ്പോൾ എന്തോ ഇതിനെപ്പറ്റി പറയുമ്പോൾ പിന്നെ ശ്രുതി എന്തോ ഇവരുടെ സൈഡ് പറയുന്ന സമയത്ത് ചന്ദ്ര എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്നുണ്ട്, ഇന്നലെ വരെ അവരിവിടുന്ന് പറഞ്ഞയക്കാൻ നിനക്ക് വലിയ മിടുക്കായിരുന്നല്ലോ, ഇന്നിപ്പോൾ എന്താ പറ്റി നിനക്ക് ഇത്ര ഇത് എന്ന് ചോദിക്കുക, അവർ പോവില്ലേ, എന്തിനാ ആൻറ്റി ഇങ്ങനെയൊക്കെ പറയണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് ചന്ദ്ര പറയുന്നത്. അപ്പോൾ പറയും, ഓ അത് ശരി, അപ്പോൾ ഇതുവരെ മോനെ ഊട്ടിയത് ഉറക്കിയതൊക്കെ വെറുതെ അഭിനയമായിരുന്നു അല്ലേ എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. അപ്പോൾ പിന്നൊന്നും മിണ്ടാനൊന്നും നിവർത്തിയില്ല. അതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോഴേക്കും ശ്രുതി ചോദിക്കും, അല്ല നിനക്കെന്താ ശ്രുതി, എന്താ നിനക്ക് പറ്റിയത്? ഞാൻ അത് ഉദ്ദേശിച്ച് പറഞ്ഞല്ലോ, അവരെ വീട് വളരെ ചെറുതാണ്, ഞാൻ പോയി കണ്ടതല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ എന്താ പറ്റി ചോദിക്കുമ്പോൾ പെട്ടെന്ന് അവളിങ്ങനെ ഇതവിടെ ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പറയും, നീ എന്തിനാ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടണമെന്ന് പറയും. എനിക്ക് ദേഷ്യമൊന്നുമില്ല ശ്രുതി എന്ന് പറയും. അത് നമുക്ക് ഓഫീസിൽ പോകാം, കടയിൽ പോവല്ലേ ചോദിക്കുമ്പോൾ പറയും, ഷോപ്പിൽ പോവല്ലേ ചോദിക്കുമ്പോൾ പറയും ഞാൻ വരുന്നില്ല പറയും. അതെന്താ ചോദിക്കും, എനിക്ക് അത്യാവശ്യമായിട്ട് പാർലറിൽ പോകണം, അതുകൊണ്ട് ശ്രുതി മാത്രം പോയാൽ മതി പറയും. എന്നിട്ട് അങ്ങനെ അവളെ പിന്നെ ഷെൽഫിൻ്റെ ഡോർ തുറന്ന് ആ മഞ്ഞ കവറും കൊണ്ട് പോവുകയാണ്. അല്ല ശ്രുതി ഇങ്ങനെ ആലോചിക്കും, ഇവൾക്കിത് എന്ത് പറ്റി, അവളുടെ സ്വഭാവത്തിനാകെ മാറ്റം വന്നല്ലോ, ഇവൾക്കിതെന്താ പറ്റിയത് എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാരണം മനസ്സിലാവുന്നില്ല എന്താണ് ഇവൾക്ക് പറ്റിയതെന്ന് മനസ്സിലാവുന്നില്ല. ഇങ്ങനെ ആലോചിച്ചിങ്ങനെ ഇരിക്കുന്നുണ്ടേ. അത് കഴിഞ്ഞ് പിന്നെ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് പിന്നെ ഇവിടെ രേവതിയുടെ മേലിങ്ങനെ ചാരിയിരിക്കുകയാണ് കുഞ്ഞ്. അപ്പോൾ ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ പറയും എന്താണ് ഡോക്ടർ എന്താ വരാത്തത് ചോദിക്കും. അപ്പോൾ ഡോക്ടർ ഇപ്പോൾ വരും എന്ന് പറയും. അപ്പോൾ സച്ചി അങ്കിൾ ചോദിക്കും. അപ്പോൾ സച്ചി അങ്ങോട്ട് വരികയാണ്. അപ്പോൾ പറയും ആദ്യം നമുക്ക് പിന്നെ നിൻ്റെ കണ്ണിൻ്റെ കെട്ടഴിച്ചിട്ട് നമുക്ക് പാർക്കിലും ബീച്ചിലൊക്കെ പോകണ്ടേ, സിനിമയ്ക്ക് പോകണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആ പോകണം പോകണം എന്ന് പറയും. അപ്പോൾ വിമല പറയുക അതൊന്നും വേണ്ട സച്ചി, ഞങ്ങൾ വീട്ടിൽ പോട്ടെ എന്ന് പറയും. അപ്പോൾ പറയും ആൻറ്റി എന്താ അങ്ങനെ പറയുന്നതെന്ന് എനിക്കറിയാം, എൻ്റെ അമ്മ അങ്ങനെ ഓരോന്ന് പറഞ്ഞോണ്ടല്ലേ ആൻറ്റി പറയുന്നത്, അതൊന്നും കാര്യമാക്കണ്ട ആൻറ്റി, എന്നെ എപ്പോഴും ഓരോന്ന് പറയും, ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല എന്ന് പറയും. അതല്ല, എനിക്ക് പോയിട്ട് അത്യാവശ്യമുണ്ട്, അതുകൊണ്ടാണ് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും പിന്നെ എന്താണ്, അപ്പോഴേക്കും ഒരു നേഴ്സ് വന്നിട്ട് പറയും മരുന്ന് മേടിക്കണം എന്ന് പറയും. അപ്പോൾ എന്നാൽ ശരി ഞാൻ വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് സച്ചി പോവാണ്. അപ്പോൾ രേവതി എന്നാൽ നീയും കൂടെ വാ രേവതി പറഞ്ഞിട്ട് അവർ രണ്ടാളും കൂടെ മരുന്ന് മേടിക്കാൻ പോവുക. മരുന്ന് മേടിക്കാൻ പോകുമ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ അല്ല മരുന്ന് മേടിക്കാൻ പോകുന്നുണ്ടല്ലോ, പിന്നെ കാശ് വല്ലതും ഉണ്ടോ കയ്യിലേ ചോദിക്കുകയാണ്. അപ്പോൾ പറയും ആ കാശുണ്ട് പറയും, ഇവിടെ ബില്ല് ചിലപ്പോൾ എന്തെങ്കിലും കെട്ടേണ്ടി വരും, അതിനൊക്കെ അതൊന്നും ഇല്ലാണ്ട് അപ്പം ഞാൻ അവരെ വിളിച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുമോ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അല്ല ഉണ്ടായാൽ മതി എന്നറിയും. അപ്പോൾ കുഞ്ഞിൻ്റെ കാര്യം എന്തോ പറയുമ്പോൾ പിന്നെ സച്ചി പറയുന്നുണ്ട് ആ ഇനിയിപ്പോൾ നടക്കുമ്പോൾ ഒരു നിറവേറൊക്കെ ആയിട്ട് ഇതിലങ്ങനെ നടക്കണ്ടേ എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും ഇപ്പോൾ കുഞ്ഞിൻ്റെ കാര്യം ഇപ്പോൾ ആലോചിക്കേണ്ടെന്നറിയും. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ നടന്നാൽ തന്നെ എൻ്റെ കൂടെ സച്ചിയേട്ടനും ഉണ്ടാവുമല്ലോ പറയും, വരാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ പോവുകയാണ്. അപ്പോഴേക്കും ആദി എന്താണ് ഇങ്ങനെ ഇരിക്കുകയാണ്. ആദി എന്നിട്ട് പറയും എൻ്റെ കണ്ണ് കെട്ടഴിക്കുമ്പോൾ എൻ്റെ അമ്മ വരുമോ അമ്മമ്മേ എന്ന് ചോദിക്കുകയാണ്. അമ്മ വരുമോ, എനിക്ക് അമ്മയെ കാണണം, എൻ്റെ കണ്ണ് കെട്ടഴിക്കുമ്പോഴേക്കും എൻ്റെ അമ്മ വന്നാൽ മതി, എനിക്ക് എൻ്റെ അമ്മ കണ്ണ് തുറക്കുമ്പോൾ എൻ്റെ അമ്മയെ കണ്ടാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും വരും മോനെ, മോൻ വിഷമിക്കാതിരിക്കെ, മോൻ്റെ അമ്മ എന്തായാലും വരും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ സംസാരിച്ചിരിക്കുമ്പോഴേക്കും പിന്നെ ഡോക്ടർ വരികയാണ്. ഡോക്ടർ വന്നിട്ട് ആദി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോൾ ആ അങ്കിളെ കണ്ണ് കെട്ടഴിക്കണ്ടേ നമുക്ക് എന്ന് ചോദിക്കും. അപ്പോൾ ആ വേണം, പിന്നെ എന്നിട്ട് സ്കൂളിലൊക്കെ പോകണ്ടേ, മിടുക്കനായി പഠിക്കണ്ടേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഡോക്ടർ. അപ്പോൾ വേണം ഡോക്ടർ അങ്കിളെ പറയും. അപ്പോൾ എന്നാൽ കണ്ണ് കെട്ടഴിക്കുകയെന്ന് പറയുമ്പോൾ അല്ല ഞാൻ അമ്മ വന്നിട്ട് എന്ന് പറയുമ്പോൾ അമ്മയോ എന്ന് ചോദിക്കുമ്പോൾ അല്ല ഡോക്ടറെ കെട്ടഴിച്ചോളൂ പറയും. അങ്ങനെ ഇവൻ്റെ കണ്ണിൻ്റെ മുകളിലെ ഇതെടുക്കുകയാണ്, ബാൻഡേജ് ഇട്ടത് എടുക്കുകയാണ് കുട്ടിയുടെ. എടുത്തിട്ട് പറയും ആഹാ ഉഷാറായല്ലോ, അപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, കണ്ണ് തുറന്നേ എന്ന് പറയുമ്പോൾ കുട്ടി ഇങ്ങനെ കണ്ണടച്ച് പിടിച്ചിരിക്കുക. പറയും പിന്നെ കണ്ണ് ഇത് തുറന്ന് നോക്കാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ നെറ്റിയിലൊരു കണ്ണിൻ്റെ പോളയുടെ മുകളിലാണ് മുറിവ്. അപ്പോൾ അവിടെ ഒരു ബാൻഡേജും ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുക്കുമ്പോഴേക്കും പിന്നെ കണ്ണ് തുറക്കുമ്പോൾ ശ്രുതി മുന്നിൽ തന്നെ ഉണ്ടാവും. ശ്രുതി വന്നിട്ടിങ്ങനെ ചിരിക്കുകയാണ് കുട്ടിയോട്. അപ്പോൾ അമ്മേ എന്ന് വിളിക്കുക, ഇങ്ങനെ നോക്കുകയാണ് ശ്രുതിയുടെ മുഖത്ത്. അമ്മേന്ന് വിളിക്കുന്നില്ല, കാരണം ഡോക്ടറൊക്കെ നിൽക്കെ അമ്മയെ വിളിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഇങ്ങനെ നോക്കും. അപ്പോഴേക്കും ഡോക്ടറും നേഴ്സും പറയും ഈ മരുന്ന് തുടർച്ചയായിട്ട് കഴിക്കണം, പിന്നെ 3 ദിവസം കഴിഞ്ഞിട്ട് ഒന്നും കൂടെ കാണിക്കണം. അപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അവിടെ ഏതെങ്കിലും നാട്ടിൽ തന്നെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കാണിച്ചാൽ മതി, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ഡോക്ടർ.
അപ്പോൾ ശരിയെന്ന് പറയണേ. അപ്പോൾ മരുന്ന് മറക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ പോവും. അവൾക്ക് ശ്രുതി വരും. ശ്രുതി വന്നിട്ട് മകനെ ഒന്ന് കെട്ടിപ്പിടിക്കലും ഉമ്മ വയ്ക്കലും ഒക്കെ ഗംഭീരമാണ്. ഇങ്ങനെ ഇങ്ങനെ മടി ഇങ്ങനെ നെഞ്ചത്തേക്ക് ചാരി ഇരുത്തിയിട്ട് ഇങ്ങനെ പിന്നെ എന്താ പറയുക, പിന്നെ ഇങ്ങനെ ഇതാക്കുമ്പോഴൊക്കെ നമ്മുടെ രേവതി അങ്ങോട്ട് കടന്ന് വരുന്നുണ്ട്. രേവതി വന്നിട്ട് കാണുന്നത് എന്താ വെച്ചാൽ ശ്രുതി ഈ കുട്ടീനെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇരിക്കുന്നതാണ് കാണുന്നത്. അത് കണ്ടിട്ട് ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് രേവതി. അപ്പോൾ എന്തായാലും ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ നന്നായിട്ടുണ്ട്, നല്ല രസമായിട്ടാണ് പോയിട്ടുണ്ട്. ആരും മിസ് ചെയ്യേണ്ട കാണുക. അപ്പോഴും നമ്മുടെ ശ്രുതിയുടെ കള്ളത്തരം പൊളിഞ്ഞിട്ടില്ല കേട്ടോ. അത് പൊളിയോ എന്തോ നമുക്കറിയില്ല. എന്തായാലും അത് മിസ് ചെയ്യേണ്ട കാണുക. പിന്നെ എൻ്റെ കഥയാണ്, കുറേ കഥയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. കഥ പറയുമ്പോൾ ചിലപ്പോൾ ആദ്യം പറയേണ്ട അവസാനം പറയും, അവസാനം പറയേണ്ട ആദ്യം പറയും, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ മിസ്റ്റേക്കൊക്കെ വരും, ക്ഷമിക്കുക. പിന്നെ എൻ്റെ കഥ ആദ്യമായിട്ടാണ് കേൾക്കുന്നവർ വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒരു ലൈക്കൊക്കെ തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you. പിന്നെ ചെമ്പനീർ പൂ കാണാൻ മറക്കരുത് കേട്ടോ. ഓക്കെ.